മേഖലയിൽ പ്രവർത്തിക്കുമ്പം കല്ലേറുകൾ ഉണ്ടാകും, മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വരും. അപ്പം അത് ഇട്ടിച്ച് പോകരുത്. എനിക്കിതിനാവൂല, എനിക്കെന്തിനാ ഞാൻ എൻ്റെ പൊര എൻ്റെ പുരയിൽ പോയി കുത്തിരുന്നാൽ പോരെ എന്ന് പറയാൻ പറ്റില്ല. ഇതിനിറങ്ങി പ്രവർത്തിക്കന്നെ വേണം. ഏറും കുത്തുമൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എല്ലാ അമ്പിയാക്കന്മാർക്കും ഏറും കുത്തുമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ പ്രവൃത്തി ചെയ്തവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും കിട്ടും, കിട്ടിയോട്ടെ, നിങ്ങളുണ്ടായിക്കൊള്ളും, ചെയ്തോളണം എന്നാണ് പറയുന്നത്. നമ്മൾ പരിശോധിക്കേണ്ടത്, ഇങ്ങനെ ഒരു സമ്മേളനമൊക്കെ കൂടിയാൽ നമ്മൾ ചെയ്യേണ്ടത് രക്ഷപ്പെടോ അല്ലെ നഷ്ടത്തിലാണോ കഷ്ടത്തിലാണോ നമ്മൾ എന്നുള്ളത് പരിശോധിക്കുക ഓരോരുത്തരും. എന്നിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട്, വിശ്വാസം ഉണ്ടത് ശരിയാണോ, എൻ്റെ വിശ്വാസം അതും ആവാ ഇതും ആവാ, അങ്ങനെയാണ് ചിലർ മഞ്ഞിൽ അങ്ങോട്ടും ആവാം അങ്ങോട്ടും ആവാം. നാട്ടിലൊക്കെ വഹാബികളും മോദൂദികളൊക്കെ ഉണ്ടല്ലോ, ഓലും പറഞ്ഞതിലൊക്കെ കുറേ ശരിയുണ്ട്, എന്താ അപ്പം അതിന് തെറ്റ്? വേണമെങ്കിൽ രാഷ്ട്രീയക്കാരൊക്കെ അതിനെ കൂട്ടുപിടിക്കാൻ തയ്യാറാവും. അപ്പോൾ അവിടെ നമ്മൾ എന്താക്കി കൊടുക്കുക, കൂട്ടിക്കൊടുക്കുക. ജമാഅത്തെ ഇസ്ലാമിനെ കൂട്ടാൻ പാടില്ല, നമ്മൾ പറയും തൊടാൻ പാടില്ല, കൂട്ടാൻ പാടില്ല. വഹാബികളെ തൊടാൻ പാടില്ല, കൂട്ടാൻ പാടില്ല എന്ന് തന്നെയാണ് തെറുക്കുൽ മുവാലാത്ത് നമ്മുടെ ഇത്. പിന്നെ നേരത്തെ ശംസുൽ സയ്യിദുൽ പറഞ്ഞതുപോലെ നമ്മൾ മറ്റു മതക്കാരോടൊക്കെ പെരുമാറുന്നില്ലേ? മറ്റു മതക്കാരോട് നമ്മൾ പെരുമാറുന്നില്ല, അവരുടെ മതം ശരിയായതെന്ന് അംഗീകരിക്കുന്നതുകൊണ്ടല്ലല്ലോ. ആ നിലക്കൊക്കെ ദുനിയാവിലെ ചില കാര്യങ്ങളിലൊക്കെ അങ്ങനെ ഇടപെടാന്നുള്ളതാണ് ശംസുൽ സയ്യിദുൽ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് മനസ്സിലാക്കണം. അതിനെ ദുർവ്യാഖ്യാനം ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പല വേറെ കോണുകളിലേക്ക് കൊണ്ടുപോകുന്നവരുണ്ട്. അവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഉദ്ദേശം നല്ല ഉദ്ദേശത്തോടു കൂടെയല്ല, ഉരീദ ബിഹിൽ ബാത്തിലാണ്, നല്ല വർത്താനാണ്, വർത്താനം നന്ന്, പക്ഷെ അതെന്താണ് ബാത്തിൽ ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടിയാണ്. സയ്യിദുൽ ഉലമ ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതാണ്. അതുപോലെ സയ്യിദുൽ ഉലമ പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടിട്ട് പലരും നമ്മുടെ ഇടയിൽ നടത്തുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇടയിൽ പിന്നെ സമസ്തയിൽ കുഴപ്പമുണ്ട്, സമസ്തയിൽ കുഴപ്പമുണ്ട് എന്നൊക്കെ പറയുന്നവരുണ്ട്. ഒരു സംഗതി ഒരു സംഗതി പറഞ്ഞാൽ എന്തൊക്കെ ഉണ്ടല്ലോ ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ്ടല്ലോ, നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. ചിലതൊക്കെ നമ്മൾ പറയണല്ലോ, പറഞ്ഞിട്ടൊക്കെ അറിയണം, അറിയിക്കുകയൊക്കെ ചെയ്യണം. അതുകൊണ്ട് നമ്മളുടെ ഇടയിലുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ രാഷ്ട്രീയ മുസ്ലിം ലീഗും സമസ്തയായിട്ടല്ല കുഴപ്പം. നമ്മളെ കൂട്ടത്തിലുള്ള സമസ്തന്റെ ആൾക്കാരെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ചിലര് രാഷ്ട്രീയക്കാരായി എന്നുള്ളതാണ്. അവർ രാഷ്ട്രീയത്തിന് ഏണി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഉള്ള കുഴപ്പമാകെ മനസ്സിലാക്കിയാൽ മതി. അവരെ നമ്മൾ കണ്ടറിഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ തയ്യാറായാലും ഒരു കുഴപ്പമില്ല. ഇവിടെ പാണക്കാട് തങ്ങന്മാർക്കും കുഴപ്പമില്ല, അതുപോലെ മുസ്ലിം ലീഗിനും കുഴപ്പമില്ല, സമസ്തക്കും കുഴപ്പമില്ല. ഇതിനിടയിൽ കടന്ന് കളിക്കണ ഇതുപോലെ ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ പട്ടിക്കാട് സമ്മേളനത്തിൽ മഹൽ ഫെഡറേഷൻ്റെ ഒരു യോഗം ഉണ്ടായിരുന്നു. അവിടെ സയ്യിദുൽ ഉലമയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞ് ചില ആൾക്കാർ, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. സയ്യിദുൽ ഉലമ പറഞ്ഞു മഹല്ലുകളൊക്കെ സമസ്തയുടെ കീഴിൽ അംഗീകരിക്കണമെന്നാണ് പറഞ്ഞത്. അതെപ്പോഴോ പറയുന്ന മഹല്ലുകളൊക്കെ സമസ്തയുടെ കീഴിൽ അംഗീകരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മഹല്ല് ഫെഡറേഷൻ ഉണ്ടാക്കിയത്. അത് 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 ഉണ്ടാക്കണം, എല്ലാവരും സമസ്തയുടെ നിലപാടിൽ തന്നെ അത് എല്ലാ മഹല്ലുകളും അതിൽ രജിസ്റ്റർ ചെയ്യണം തന്നെയാണ് സംസ സയ്യിദുൽ ഉലമ പറഞ്ഞത്. ആ കാര്യത്തിലൊരു സംശയമില്ല. അതിനെ നട്ടാക്കി വളച്ചൊടിച്ചുകൊണ്ട് സമസ്തയിൽ നേരിട്ട് മഹല്ല് ഫെഡറേഷൻ അല്ലാത്ത വഴിയിൽ കൂടെ സമസ്തയിലേക്ക് നേരിട്ട് കടത്തണം എന്നാണ് പറഞ്ഞത് എന്ന് വ്യാഖ്യാനിക്കുക. അങ്ങനെ സയ്യിദുൽ ഉലമ പറഞ്ഞിട്ടില്ലല്ലോ. സയ്യിദുൽ ഉലമ സമസ്തനെ കുറിച്ച് ബോധമില്ലാത്ത ആളാ.
എല്ലാം അംഗീകരിക്കൽ അങ്ങനല്ലേ? മഹല്ല് ഫെഡറേഷൻ, അതായത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡാണ് മദ്രസകൾ അംഗീകരിക്കുന്നത്. അത് സമസ്തയുടെ അംഗീകാരമാണ്, അതിന്റെ മാർഗം അതാണ്. സമസ്തയിൽ മദ്രസ അംഗീകരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസ ബോർഡിൽ അംഗീകരിക്കൽ തന്നെയാണ്. അത് തന്നെയാണ് സയ്യിദുൽ ഉലമ പറഞ്ഞതും. അങ്ങനെ എന്താക്കണം, വിദ്യാഭ്യാസ ബോർഡ് അതിൻ്റെ ഓരോ നയപരിപാടികളില്ലേ, ഓരോ മാർഗങ്ങളുണ്ടല്ലോ, ആ മാർഗത്തിൽ കൂടെ ചെയ്യണം തന്നെയാണ്. അല്ലാതെ അത് അത് ബോധമില്ലാത്ത ആളല്ലല്ലോ സയ്യിദുൽ ഉലമ. അപ്പം വിദ്യാഭ്യാസ ബോർഡിൽ കൂടെ മദ്രസകളെ ഇതുവരെ എല്ലാവരും ചെയ്തതുപോലെ തന്നെ ചെയ്യണം. ചെയ്യാത്തവരുണ്ടെങ്കിൽ, മാറി നിൽക്കുന്നവരുണ്ടെങ്കിൽ എന്താക്കണം, ആ മാറ്റം ഒഴിവാക്കിക്കൊണ്ട് ഇതിലേക്ക് കൂടണം. അതുപോലെ മഹല്ല് ഫെഡറേഷന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ആ മഹല്ല് ഫെഡറേഷനും സമസ്തയുടെ കീഴിലായിക്കൊണ്ടുള്ള മഹല്ല് ഫെഡറേഷൻ, ആ മഹല്ല് ഫെഡറേഷനിൽ കൂടെ സമസ്തയിലാക്കണം. ഇതിനെ വെറുതെ വർത്താനം ഉണ്ടാക്കുക, ദുരുദ്ദേശം. ഇങ്ങനെ കുറച്ച് കൂട്ടരുണ്ട് ദുരുദ്ദേശത്തോടു കൂടെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കലബലാക്കിയിട്ട് അവർ നേടാൻ ഉദ്ദേശിക്കുന്ന എന്താണെന്നറിയില്ല. രാഷ്ട്രീയ മേഖലയിൽ വല്ല മേൽക്കോയ്മ കിട്ടാനോ എന്തിനോന്നറിയില്ല. അള്ളാഹു ആയാലും ഏതായിരുന്നാലും പടച്ചോൻ അത്തരം സെറുകളെ തൊട്ട് നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഇവിടെ സമസ്തയും ലീഗും തമ്മിലായിട്ടൊരു ഒരു വിഷയവുമില്ല. നമ്മളിപ്പം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ തങ്ങൾ പറഞ്ഞല്ലോ പട്ടിക്കാട് സമ്മേളനത്തിൽ, ഈ സമുദായത്തിന്റെ നായകൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞു. അവരംഗീകരിക്കുന്നുണ്ട്. കാരണം ഇവിടെ രാഷ്ട്രീയമായിട്ട് ഇവിടെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ മനുഷ്യനാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അതിൽ അഭിപ്രായക്കേടില്ല. അത് സയ്യിദുൽ ഉലമ പറഞ്ഞത് തെറ്റില്ല. അതും ഇപ്പം എന്താക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ കളിയാക്കുന്ന ഒരു മോശമായിട്ടൊരു വിഷയമാക്കിയിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കണം, സ്നേഹിക്കണം എന്നൊക്കെ തന്നെയാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ ഇന്നലത്തെ പട്ടിക്കാട് കോളേജിൽ ആ പ്രസംഗം മുഴുവനും ആ നിലയ്ക്ക് തന്നെയാണ്. അങ്ങനെ ഉണ്ടെങ്കിലും അതിനെ വളച്ചൊടിച്ചിട്ട് എന്തൊക്കെ ഇവിടെ കുഴപ്പമുണ്ട് എന്ന് വരുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു കുഴപ്പവും ഇവിടെ ഇല്ല, ആരുമായിട്ടുമില്ല. നമ്മളെ കൂട്ടത്തിലുള്ള ഈ ഈ കൊങ്കിണികൾ, ഈ കൊങ്കിണികൾ എന്ന് പറയും അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുണ്ടാക്കുന്ന ഈ ഫിത്തനയാണ് ഈ ഫിത്തനകൾ മുഴുവനും. ഇപ്പൊ സംഗതിയൊക്കെ മനസ്സിലായിണ്ടായിരിക്കും ആരൊക്കെ കൊങ്കിണി എന്ന് പറയുന്നത്. അപ്പം പിന്നെ നമ്മൾ ആത്തരം വല ആത്തരം ആൾക്കാരെ കരുതിയിരുന്നു കൊണ്ട് നേരത്തെ ഇവിടെ പോകുന്നൊരു മാർഗമുണ്ടല്ലോ, മഹല്ല് ഫെഡറേഷൻ, ഞാൻ അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു കുറേ കാലം. അതിന് അതുപോലെ പലരും എന്താക്കും, മാറി മാറി വരും. സുന്നി യുവജന സംഘം അതുപോലെയുള്ള സംഘടനകളൊക്കെ ശക്തമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്താക്കണം, ശക്തമായി പ്രവർത്തിക്കുന്ന വേണം. അൽ ഉലമാ വൽ ഉമറ എന്ന് പറയും, സിൻഫാനി മിൻ ഉമ്മത്തി ഇദാ സലഹ സലഹൻ നാസു കുല്ലുഹും ഇദാ ഫസഹ ഫസഹ നാസു കുല്ലുഹും. എൻ്റെ സമുദായത്തിലെ രണ്ട് വിഭാഗം ആൾക്കാർ, അവർ രണ്ടാൾക്കൂട്ടരും നന്നായാൽ സമുദായം നന്നാവും, അവർ രണ്ടു കൂട്ടരും വടക്കായാൽ സമുദായം വടക്കാവുന്ന ഒരു വാക്യമുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഉലമാ ഉമറ എന്നാണത്. ഉലമാ ഉമറ ആണ് കാര്യങ്ങൾ. ഉലമാ ഉമറാവും അതിന് ഇവരെ അർത്ഥം വെക്കുന്നത് മുസ്ലിം ലീഗും സമസ്തയും എന്നാണെന്ന്. ഉലമാ എന്ന് പറഞ്ഞാൽ സമസ്ത, ഉമറ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ്, അങ്ങനെ ഇടയെ അർത്ഥമുള്ളത്. ഇതാണ് ഇപ്പൊ പറയുന്നത്. ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആളുടെ ഭിന്നിപ്പുണ്ടാക്കുക. അത് നേരത്തെ ഉള്ളതാ. മുസ്ലിം ലീഗും സമസ്തയും ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ ഉള്ള വിഷയമാണ് ഇതൊക്കെ.
മുസ്ലിം സമസ്തയൊക്കെ ഇപ്പൊ അടുത്തല്ലേ ഉണ്ടായത്. അതിന് മുമ്പുണ്ടല്ലോ ഇസ്ലാം, ഉലമാ ഉമറ ഒക്കെ ഉണ്ട്. അവരെങ്ങനെ ഉണ്ടാക്കിയത്? ഓരോ മഹല്ലും പള്ളിയൊക്കെ ഉണ്ടാക്കിയത് ഉമറാക്കൾ അവരുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഉലമാക്കൾ അവരുടെ നിർദ്ദേശം നൽകിക്കൊണ്ടുണ്ടാക്കിയതാ. ആ വഴിയാണ് വേണ്ടത്. ആ ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ കാര്യങ്ങൾ പറയാൻ, ദീനിന്റെ കാര്യങ്ങൾ പറയാൻ ഉലമാക്കൾ അവർ പറയുന്ന അപ്പടി അനുസരിച്ചുകൊണ്ട് അതിലെന്ത് ത്യാഗവും ചെയ്യാൻ, സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ ചെയ്യാൻ ഉമറാക്കൾ, ഈ യോജിപ്പാണ് വേണ്ടത്. അല്ലാതെ രാഷ്ട്രീയമായ യോജിപ്പല്ല. രാഷ്ട്രീയം നമുക്ക് ഉണ്ടാക്കാം, ആർക്കായാലും ഉണ്ടാക്കാം. അത് പിന്നെ സമസ്തയെ സംബന്ധിച്ചുള്ളത് ഒരു വിഷയമല്ല. രാഷ്ട്രീയത്തിലേക്ക് സമസ്ത കടന്നിട്ടില്ല. വെറുതെ ആരോപിക്കുക, അതും ആരോപിക്കുകയാണ്. ചിലരൊക്കെ സഖാക്കളാ, സമസ്തയിൽ സഖാക്കളുണ്ടെന്നൊക്കെ പറയുന്നു. ഇതൊക്കെയാണ് വിഷയങ്ങൾ, വെറുതെ പറയാ. എന്നിട്ട് നമ്മുടെ നല്ല നല്ല കാര്യങ്ങളൊക്കെ തടസ്സപ്പെടുത്തുക. ഇപ്പൊ നമ്മൾക്കൊരു സുപ്രഭാതമുണ്ട് പത്രം. ഈ പത്രം നമ്മളെ മുഅല്ലിമീങ്ങളാണ് അതിന്റെ മെമ്പർമാരെ ചേർക്കാൻ വേണ്ടി നാളെ നീളെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, എല്ലാവർക്കും അറിയാം. എന്നാൽ മുഅല്ലിമീങ്ങളോട് തടയിടുകയാണ്, മുഅല്ലിമീങ്ങളെ നിങ്ങൾ അതിനിറങ്ങരുത്, അത് ഇറങ്ങിയാൽ നിങ്ങളെ പിരിച്ചുവിടും പറഞ്ഞിട്ടുണ്ട്. ചില മഹല്ലുകൾ വടകരയിൽ തന്നെ ചില ഭാഗത്തൊക്കെ ഉണ്ട്, ഞാൻ അറിയും. അതായിരുന്നാലും അതൊക്കെ ഒരു മോശമായ പണിയാണ്. ആരോടാ മത്സരിക്കുന്നത്? അള്ളാഹിനോടുള്ള മത്സര, അള്ളാഹിനോടും റസൂലിനോടുമുള്ള മത്സരമാണ്. സുപ്രഭാതം എന്ന് പറഞ്ഞാൽ സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്ത് നിലനിർത്താൻ വേണ്ടി സമസ്ത നേതാക്കൾ ആലോചിച്ചുണ്ടാക്കിയ ഒരു പത്രമാണ്. അത് നിലനിൽക്കണം, വളരണം. അതിന്റെ ദുബായിൽ എഡീഷൻ തുടങ്ങിയപ്പോൾ അതിനെ മുടക്കി ചിലരൊക്കെ, അപ്പൊ ആരും പങ്കെടുക്കരുത്, സ്വന്തം പങ്കെടുത്തില്ല, വേറുള്ളവർ പങ്കെടുക്കുന്നത് മുടക്കാൻ വേണ്ടി ശ്രമിച്ചു. ആരെത്താ തെറ്റ്? സമസ്ത എന്തോ ചെയ്തോ? സമസ്ത ഒന്നും ചെയ്തിട്ടില്ല. മുടക്കിയവരും മുടക്കാൻ മുടക്കാൻ വേണ്ടി ശ്രമിച്ചവരൊക്കെയാണ് എന്താക്കി തെറ്റ് ചെയ്തത്. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കിയാൽ മതി. മനസ്സിലാക്കിയിട്ടുണ്ട്. മനസ്സിലാക്കിയതിന്റെ ഫലമാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ ജാഥയൊക്കെ ഇത്ര വിജയിക്കാനും കാരണം നിങ്ങളൊക്കെ തന്നെ ഒരുമിച്ച് കൂടിയതിന് കാരണം അതൊക്കെ തന്നെയാണ്, നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ പല കാര്യങ്ങളും തഹിയ്യ ഇവിടെ പറഞ്ഞല്ലോ. തഹിയ്യ എന്ന് പറഞ്ഞ ഒരു ഫണ്ട് നമ്മൾ സമസ്ത സമ്മേളനത്തോടനുബന്ധിച്ച് സമ്മേളന ശേഷം വലിയ കുറെ പദ്ധതികളുണ്ട് നാട്ടിൽ നടപ്പാക്കേണ്ട ദീനിയായ നിലനിൽപ്പിന് ആവശ്യമായ പദ്ധതികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര സേവന മേഖലയിൽ പ്രവർത്തിക്കേണ്ട സംഗതികൾ, ഇതങ്ങനെ ഒരുപാട് സംഗതികൾ ഉൾക്കൊള്ളുന്ന പദ്ധതികളാണ് നമ്മുടെ പദ്ധതികൾ. ആ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടിയാണ് കോടികളുടെ ആവശ്യമുള്ളത് കൊണ്ട് തഹിയ്യ എന്നൊരു ആപ്പ് വെച്ചുകൊണ്ട് ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ജനങ്ങളെല്ലാവരും അതിൽ ഒഴുകിയെത്തി. എന്നാൽ ചിലരൊക്കെ അതിനെ നിരസിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തു, പക്ഷെ പരാജയപ്പെട്ടു. അള്ളാഹുവിന്റെ സഹായം ഈ സമസ്തയോടുകൂടെ ഉണ്ടായി എന്നുള്ളതാണ് അനുഭവം. അങ്ങനെ എല്ലാ സാധനവും അങ്ങനെ തന്നെയാണ്. ഇന്നാലഹു ലഹാഫിളൂൻ എന്ന് പറയുന്നുണ്ട്. അള്ളാഹു തആല ഇതിനെ സംരക്ഷിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ആ സംരക്ഷണം ഇവിടെ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഒക്കെ നമ്മളെന്താക്കുക, അത്തരം സംഗതികളൊക്കെ ഇടപെട്ടുകൊണ്ട് ഇവിടെ ദുഷ്പ്രവർത്തനം നടത്തുന്നവരെ കണ്ടറിഞ്ഞുകൊണ്ട് അവരെ മാറ്റി നിർത്തി മഹല്ലുകളൊക്കെ ശുദ്ധിയാക്കേണ്ട ഒരു പണി കൂടെ ഉണ്ട് നമുക്ക്. അതായത് അവരെ പറഞ്ഞ് ഉപദേശിച്ച് നല്ലതിലേക്ക് കൊണ്ടുവരിക.
കൊണ്ടുവരുന്നില്ലെങ്കിൽ അവരെന്താക്കണം? മുറിച്ചു കളയുക. എന്നിട്ട് ഇതിനെ ശുദ്ധമായ മാർഗത്തിൽ കൂടെ റസൂലുള്ളാഹിന്റെ കാലത്ത് വലിയ മുനാഫിക്കുകൾ എന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ടായിരുന്നല്ലോ, ഉള്ള് ഉള്ള് വിശ്വസിക്കാതെ പുറമെ നമ്മളെ കൂടെ ഇങ്ങനെ നടക്കുന്ന കൂട്ടര്. ആ കൂട്ടരെ സംബന്ധിച്ച് ആ കൂട്ടർ തന്നെയാണ് ഈ കൂട്ടരും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഒരു പ്രശ്നവും നമ്മളെ കൂട്ടത്തിലില്ല. രാഷ്ട്രീയമായിട്ടൊരു ഇടപെടലും സമസ്തക്കില്ല. രാഷ്ട്രീയം സമസ്തയുടെ വിഷയമല്ല. രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും പ്രതിവാദങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ ഈ കൂട്ടരാണ്, ഈ പറഞ്ഞ കൂട്ടരാണ് അത് ഉണ്ടാക്കി തീർക്കുന്നതെന്ന് മനസ്സിലാക്കി അവരെ ഒറ്റപ്പെടുത്തിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസോടുകൂടെ ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ, സമസ്തയുടെ കൂടെ ഉറച്ചു നിൽക്കാൻ. സമസ്തയുടെ സമസ്ത പേക്കൂല, കാരണം മഹാന്മാരുണ്ടാക്കിയതാ. അതാണ് നമ്മളുള്ള ചോദ്യം. നമ്മളുടെ ഇടയിൽ ഇപ്പം ചില പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ചിലരൊക്കെ ഈ വാട്സപ്പ് യുഗത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് കളികളൊക്കെ കളിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും നമ്മൾ ഇടറേണ്ടതില്ലല്ലോ, ഇടർച്ച വരേണ്ടതില്ല. കാരണം ഇത് വളരെ വ്യക്തമാണ്. ഇവിടെ ഈ ഈ ഈ ശുദ്ധമായ പാതയിൽ നമ്മൾ ജീവിച്ചാലേ നമുക്ക് നഷ്ടത്തിൽ നിന്ന് മോചനം കിട്ടുള്ളൂ. അതിന് വിശ്വാസശുദ്ധി വേണം, അല്ലെങ്കിൽ നഷ്ടമാണെന്ന് ഖുർആൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താക്കണം? ആ പാതയിൽ നിൽക്കണം. എന്നാലേ നഷ്ടത്തിൽ നിന്ന് മോചനം കിട്ടൂ എന്നതുകൊണ്ട് നമ്മൾ സമസ്തയുടെ കൂടെ നിൽക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം അമിലു സ്വാലിഹാത്ത് എന്നാണ്. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? മൗലൂദ്, റാത്തീബ് ഇതൊക്കെ കഴിക്കണമല്ലോ. മജ്ലിസുന്നൂറ്, അതുപോലെയുള്ള മജ്ലിസുകളൊക്കെ നമ്മൾ നടത്തണം. അതൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മളെ പഠിപ്പിച്ചതാണ്. അത് പഠിപ്പിച്ചതിന് എതിരായിക്കൊണ്ട് ചിലർ വന്നപ്പം അതിനെന്താക്കി പ്രതിരോധിക്കാൻ വേണ്ടി സമസ്ത മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് നടത്താൻ പറയുന്ന സമസ്തന്റെ കൂടെ നമുക്ക് നിൽക്കണോ, അത് നമുക്ക് ആവശ്യമാണോ എന്നാണ് രണ്ടാമത്തെ ചോദ്യം. അത് വേണം, ഇല്ലെങ്കിൽ നഷ്ടത്തിൽ നിന്ന് മോചനം കിട്ടാനുള്ള രണ്ടാമത്തെ വഴി നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമുക്ക് നഷ്ടത്തിൽ നിന്ന് മോചനം കിട്ടാൻ ഈ വിഷയത്തിലും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ച നാല് മദ്ഹബുകൾ, നാല് മദ്ഹബുകളെ അംഗീകരിക്കണം എന്നാണ് ലോകം അംഗീകരിച്ചു വന്നത്. അംഗീകരിക്കാൻ പാടില്ല എന്നാണ് വഹാബികൾ പറയുന്നത്. അവിടെയാണ് നമ്മൾ എവിടെ നിൽക്കണം ചോദിക്കുന്നത്. അത് വഹാബികളുടെ കൂടെ നിൽക്കണോ അതോ സമസ്തയുടെ കൂടെ നിൽക്കണോ? നാല് മദ്ഹബ് സ്വീകരിക്കണമെന്ന് പറയുന്ന സമസ്തയുടെ കൂടെ നിൽക്കണോ എന്നാണ് ചോദ്യം. സമസ്തയുടെ കൂടെ നിന്നാലേ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ആ നാല് മദ്ഹബ് പ്രവർത്തികളെ ബാധിക്കുന്നതാ. അമിലു സാലിഹാത്ത് എന്ന് പറഞ്ഞ് നമ്മുടെ പ്രവർത്തികൾ എങ്ങനെയൊക്കെ ആയിരിക്കണം ചെയ്യേണ്ടത് എന്ന് കൃത്യമായി നാല് മദ്ഹബുകളും കൃത്യമായി വരച്ച് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് തന്നെ നിൽക്കണം. പിന്നെ അമിലു സാലിഹാത്ത് ഇല്ലല്ലദീന ഇല്ലല്ലദീന ആമനു വഅമിലു സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്. മൂന്നാമത്തേതാണ് തവാസൗ ബിൽ ഹഖ്. നമ്മളെ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ അതിൽപ്പെട്ടതാ. സമസ്തക്ക് പതിനാല് സമ ഉപസംഘടനകളുണ്ട്. ആ സംഘടനകളൊക്കെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാ. ഓരോ കാര്യങ്ങൾ നിർവഹിക്കാൻ ഓരോ വിങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ട്.
മഹല്ലത്തുകളിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മഹല്ല് ഫെഡറേഷൻ ഉണ്ട്. യുവാക്കളെ ഉദ്ബോധിക്കാൻ വേണ്ടി സുന്നി യുവജന സംഘമുണ്ട്. വിദ്യാർത്ഥി വിഭാഗത്തെ ഒക്കെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ S K S F തുടങ്ങിയ സംഘടനകളൊക്കെ, അങ്ങനെ ഓരോ ഭാഗങ്ങളാണ്. ഇവരിലൊക്കെ തത്തണം, എല്ലാവരും നന്നാക്കണമല്ലോ. ആ നന്നാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിച്ചതുപോലെ ചെയ്ത ഒരു സംഗതിയാണ് സമസ്ത ചെയ്യുന്നത്, വേറൊന്നും ചെയ്യുന്നില്ല. അപ്പൊ നമ്മള് തവാസോ ബിൽ ഹക്ക് എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ കുട്ടികളും മാത്രം നന്നായ പോരല്ലോ. ഞാൻ പള്ളിയിൽ പോയി എല്ലാം നിക്കരിച്ച് തസ്ബീഹും ചൊല്ലി ഇങ്ങനെ ഓതി കുത്തിരുന്നാ പോരാ. നമ്മളെന്താക്കണം? ആ പഠിച്ചത് ജനങ്ങൾക്ക് എത്തിക്കണം. ആ എത്തിക്കാനുള്ള മാർഗം എന്താ? തബ്ലീഗ്. തബ്ലീഗ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഇവിടെ വിമർശിച്ച തബ്ലീഗ് അല്ല. നമ്മളെ തബ്ലീഗ് എന്ന് പറഞ്ഞാൽ ബല്ലിഗു അന്നി വലൗ ആയ, ഒരായത്താണെങ്കിലും നിങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. നബിയിൽ നിന്ന് കേട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ എന്താക്കണം, അപ്പടി എന്താക്കണം, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. ഉമർ ബിൽ ഉർഫി വൻഹ അനിൽ മുൻകർ, നല്ലത് കൽപ്പിക്കുക, ചീത്ത നിരോധിക്കുക എന്നുള്ളതും മനുഷ്യനോട് അള്ളാഹു കൽപ്പിച്ച ഒരു കാര്യമാണ്. നന്മ കണ്ടാൽ നന്മ നാട്ടിൽ എടുത്തു കളയപ്പെടുമ്പോൾ അവിടെ എന്താക്കണം? പ്രതിരോധിച്ചുകൊണ്ട് നന്മയെ നമ്മൾ വാഴ്ത്തപ്പെടണം, നന്മ അവിടെ സ്ഥാപിക്കപ്പെടണം, തിന്മ നിരോധിക്കപ്പെടണം. ഇത് ചെയ്യേണ്ടത് ഓരോ മുസ്ലിമിന്റെയും കടമയാണ്. മുസ്ലിമിന്റെ കണ്ണിൽപ്പെട്ടാൽ മോശമായ ഒരു പ്രവൃത്തി നമ്മുടെ സമൂഹ മധ്യത്തിൽ നടക്കുന്നു എന്ന് കേട്ടാൽ അവിടെ പ്രതിരോധിക്കണം. എന്തുകൊണ്ടൊക്കെ പ്രതികരിക്കണം? മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഔ ബിലിസാനിഹി ഔ ബിഖൽബിഹി വദാലിക അദ്നൽ ഈമാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും മുങ്കറാത്തിനെ കണ്ടാൽ, അനാവശ്യ കാര്യങ്ങൾ നാട്ടിൽ നടമാടുന്നത് കണ്ടാൽ അവന്റെ കൈകൊണ്ട് അതിനെ തടയണം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നാക്കുകൊണ്ട് തടയണം, അല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണം, അവനോട് സഹകരിക്കരുതെന്നർത്ഥം. നമുക്കിപ്പോ ഒരു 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 തിന്മ പരസ്യമായിട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനെ നമുക്ക് കൈകൊണ്ട് തടയാൻ കഴിയില്ല, നാക്കുകൊണ്ടും തടയാൻ കഴിയുന്നില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണം എന്നാ. അപ്പോൾ വഹാബി മൗദൂദികളോടൊക്കെ മനസ്സുകൊണ്ടെങ്കിലും എന്താക്കണം? വെറുക്കണം. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, മറ്റൊന്നും നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്, സമസ്ത ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് പ്രതിരോധിക്കുന്നുണ്ട്, എല്ലാ നിലക്കുള്ള പ്രസംഗങ്ങളും പ്രസിദ്ധീകരണങ്ങളെ കൊണ്ടൊക്കെ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അവരെ ഒരു മൂലക്കാക്കിയിട്ടുണ്ട്. ഈ പ്രവർത്തികൾ ചെയ്യണം എന്നുള്ളതാണ് വതവാസൗ ബിൽ ഹക്ക് എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹക്ക് ഹക്ക് എന്താക്കുക? ഉപദേശിക്കുക. ഇതിനാണ് സംഘടന, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ രക്ഷ കിട്ടുന്ന, നഷ്ടത്തിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ട മൂന്ന് പടികൾ അതാണ്.